ജാതി ചിന്തകളുടെ വേലിക്കെട്ടിൽ വീർപ്പുമുട്ടിയ സാമൂഹ്യ സാഹചര്യത്തെ എല്ലാവരും ഒന്നാണെന്ന പാഠം ശങ്കരാചാര്യർക്ക് ഓതിക്കൊടുത്ത ചണ്ടാളന്റെ കഥയാണ് പൊട്ടൻ ദൈവത്തിൻ്റെ വിശ്വാസപരമായ ഇതിവൃത്തത്തിലുള്ളത്. സർവജ്ഞപീഠം കയറാനിറങ്ങിയ ശ്രീശങ്കരൻ്റെ വഴിയിൽ ജാത്യാചാരത്തിൻ്റെ വിവേചനത്തെ സംവദിച്ച് എല്ലാവരിലും ഉള്ളത് ഒരേ ചോരയല്ലേ എന്ന ചോദ്യമുന്നയിച്ചാണ് ചണ്ടാളവേഷധാരി ആചാര്യരുടെ മനസ്സ് തുറന്നത്. ശങ്കരാചാര്യ ചണ്ടാല സംവാദത്തിനിടയാക്കിയ വഴിയാത്രയിൽ പരാമർശിക്കുന്ന പുണ്യസ്ഥാനമാണ് പുളിങ്ങോം വാതിൽമാടം ദേവസ്ഥാനം. രണ്ട് ദിവസങ്ങളിലായിട്ടാണ് ഇവിടെ കളിയാട്ട മഹോത്സവം ആഘോഷിച്ചത്. ചാതുർവർണ്ണ്യത്തിൻ്റെ ദുരിതം കടിച്ചമർത്തിയ ജനമനസ്സുകളിൽ ശാന്തിയുടെ പുതുമഴ പെയ്യിച്ച് സമത്വ സന്ദേശമറിയിച്ച അവതാര സ്വരൂപമാണ് ദേവസ്ഥാനങ്ങളിൽ ആരാധിച്ച് കെട്ടിയാടിക്കപ്പെടുന്ന പൊട്ടൻ ദൈവം. ആര്യദ്രാവിഡ സംഘർഷങ്ങളും മേൽക്കോയ്മയും ഇടകലർന്നൊരു സാമൂഹ്യ പശ്ചാത്തലത്തിൽ കണ്ടിട്ടും കാണാതെ നടക്കുന്ന, കേട്ടിട്ടും കേൾക്കാതെ പോകുന്ന, അറിഞ്ഞിട്ടും അറിയാതിരിക്കുന്ന ജനപദങ്ങളിലേക്ക് തലമുറകളിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ട അനുഷ്ഠാന കോലരൂപങ്ങളാണിവ. വിജ്ഞാനത്തിന്റെ അനന്തവിഹായസിലേക്കുള്ള യാത്രയിൽ ഗർഭിഷ്ഠമായ ആദിശങ്കരന്റെ മനസ്സിൽ മേന്മയുടെ മഞ്ഞളിപ്പിനെ മാറ്റി നേരറിവിന്റെ ബോധം തിരിച്ചെടുക്കാൻ ഇടയാക്കിയതാണ് ചണ്ടാല ശങ്കരാചാര്യ സംവാദം.
അന്നമേഴി അലങ്കരിച്ചു സുന്ദരപ്പെട്ടുടുത്തു.
തൊടുകുറിയടയാളങ്ങൾ തൊട്ടു, ശോഭമണി കുണ്ണലങ്ങൾ കാതിലിട്ടു, മരുവിളിച്ചു മണ്ണെഴുന്നള്ളിട്ട് ഭൂഷിതാമൃഗമതാം മോദാങ്കിതം ചന്ദനം ജാതി ചമ്പകം പുതുമയോടരുളി ചെയ്തു. നിൽക്കട്ടെ ഇവിടെ എന്ന് നിനച്ചോ ഓരോ സ്ഥാനം നൽകി.
തെണ്ടിപ്പട്ടികളെ തുടലിൽ പൂട്ടി തൊപ്പിപ്പാളിയും കൈക്കത്തിയുമേന്തി ശങ്കരവഴിയിൽ നിന്ന ആദിചണ്ടാളനായ ശിവശക്തിയാണ് പൊട്ടൻ ദൈവം. വിനയത്തിൽ അധിഷ്ഠിതമല്ലാത്ത ശങ്കരവിദ്യയെ ത്രിലോകജ്ഞാനിയാൽ പരീക്ഷിക്കപ്പെട്ട പ്രദേശമായ പുളിങ്ങോത്തിന്റെ വിശ്വാസാരൂഢമായി കണക്കാക്കപ്പെടുന്നതാണ് ശ്രീ ശങ്കരനാരായണ ക്ഷേത്രാനുബന്ധമായിട്ടുള്ള വാതിൽമാടം പൊട്ടൻ ദേവസ്ഥാനം. ഇവിടെ രണ്ട് ദിവസങ്ങളിലായിട്ടാണ് പൊട്ടൻ ദൈവത്തിന്റെ കെട്ടിക്കോല മഹോത്സവം ആഘോഷിച്ചത്. പ്രശസ്ത തെയ്യം കലാകാരൻ ചുണ്ടയിലെ കണ്ണൻ പണിക്കരുടെ മകൻ സാജേഷ് പണിക്കരാണ് വാതിൽമാടം ദേവസ്ഥാനത്ത് പൊട്ടൻ ദൈവം കെട്ടിയാടിയത്.
അങ്ങനെ കൊമ്പണ്ണം അങ്ങനെ കൊമ്പണ്ണം പത്തെല്ലാം പുലയർ തന്ന പൂജയും തുറയും കണ്ടെന്ന് ഭക്തിയോടെ എന്റെ പുളിങ്ങോത്ത് വാതിലപാടമെന്നിരിക്കുന്നതായ സത്യഭൂമിക്കകത്ത് നിലനിന്ന് പോന്നിരിക്കുന്ന മഹാദേവൻ ഇന്നതാ പുളിങ്ങോത്ത് നായർക്ക് കൽപ്പിച്ചിരിക്കുന്നതായ ആ ഒരു കോലം ഇന്ന് കുറുകപറ്റൻ നല്ലതായിരിക്കുന്ന മുഹൂർത്തത്തിൽ കുരുത്തോല വിഗ്രഹം എന്നിരിക്കുന്നതായ പ്രതിഷ്ഠാ പ്രതിബിംബത്തെ ഇന്ന് കാണാനും കേൾക്കാനുമുള്ളതായിരിക്കുന്ന സംഗതിയും ചേർച്ചയും വന്നിട്ടുണ്ട്. അതുകൊണ്ട് വന്നിരിക്കുന്നതായ മഹൽ ഭക്തന്മാരോട് കൂടിയിട്ട് ബ്രഹ്മകലശം ചെയ്ത് പീഠപ്രതിഷ്ഠ ചെയ്ത് അതിന് ജീവസും തേജസ്സും വരുത്തി നിങ്ങൾ അല്ലെ. ജന്മനാജായതേ ജന്തു അല്ലെ, കർമ്മണാജായതേ ദ്വിജ, വേദപാരായണോ വിപ്ര ബ്രഹ്മജ്ഞാനന്തു ബ്രാഹ്മണ അല്ലെ.
കൊണ്ടാ.
കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.